ജനപ്രിയ സിനിമകളിലൂടെയും റിപ്പീറ്റ് വാല്യൂ കോമഡി ചിത്രങ്ങളിലൂടെയും മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ സംവിധായകൻ ഷാഫി അന്തരിച്ചു. അസുഖബാധിതനായിരുന്നു ഷാഫി. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു അദ്ദേഹം. 1995-ൽ രാജസേനന്റെ ആദ്യത്തെ കൺമണി എന്ന ചിത്രത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി തുടക്കം കുറിച്ച ഷാഫി പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി. സംവിധായകനായ ആദ്യ ചിത്രം വൺ മാൻ ഷോ ആയിരുന്നു. 2001-ലെ ഹിറ്റായ ചിത്രത്തിന് ശേഷം ഷാഫിയുടെ ബോക്സ് ഓഫീസ് തേരോട്ടത്തിനാണ് മലയാളക്കര സാക്ഷ്യം വഹിച്ചത്. 2002-ൽ വമ്പൻ ഹിറ്റായ കല്യാണരാമൻ, 2003-ൽ പുലിവാൽ കല്യാണം, 2005-ൽ തൊമ്മനും മക്കളും, പിന്നീട് Mayavi, chocolate, Marykkundoru Kunjadu, Chattambinadu, makeup man, two countries തുടങ്ങിയ വമ്പൻ ഹിറ്റുകളുമായി മലയാളത്തിലെ പൊന്നും വിലയുള്ള ബ്രാൻഡ് ഡയറക്ടറായി ഷാഫി മാറിയ വർഷങ്ങളായിരുന്നു പിന്നീട് കണ്ടത്. റിപ്പീറ്റ് വാല്യൂ ചിത്രങ്ങളാണ് ഷാഫിയെ കൂടുതൽ ജനകീയ സംവിധായകനാക്കി മാറ്റിയത്. ബെന്നി പി നായരമ്പലവും ഷാഫിയും ചേർന്നെഴുതിയ ചിത്രങ്ങളിൽ എല്ലാം വമ്പൻ വിജയങ്ങളായിരുന്നു. കോമഡി ചിത്രങ്ങൾ നിലവാരത്തകർച്ച നേരിടുന്ന ഈ സമയത്ത് തന്നെ ഷാഫി എന്ന ജനപ്രിയ സംവിധായകന്റെ വിടവാങ്ങൽ വലിയൊരു നഷ്ടമാണ്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേരുന്നു.